Hello guys, welcome back to my channel. Sorry guys, ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ടൊക്കെ കേൾക്കാം, അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. ഗൈസ്, നമ്മൾ ഇന്നൊരു പോർട്ടൽ പണിയാൻ പോവാണ്. ആ പോർട്ടൽ മീൻ അല്ല, ഹബ്ബ് പണിയാൻ പോവാണ്. പിന്നെ ഗൈസ്, ഇത് കണ്ടോ, മലയ്ക്ക് പറ്റിയ വ്യത്യാസം കണ്ടോ? ആ മലയെ തിരിച്ച് റീപ്ലേസ് ചെയ്ത് എനിക്ക് വയ്യ ഈ ഏരിയസ് പ്ലെയിൻ ആക്കാൻ മടി. പിന്നെ ഗായ്സ്, വേറൊരു കാര്യമുണ്ട്. നമ്മൾ ഈ ഫോ ഇത് ഹബ്ബ് പണിയും. പിന്നെ ഇവിടുത്തെ ഈ ഫാംസൊക്കെ ഇല്ലേ, ഇതേണ്ടേ ഈ ഫാംസ് എല്ലാം ഇതിനകത്തൂടി കയറ്റി, I mean വേറെ സ്ഥലത്തോട്ട് മാറ്റാൻ പോവാണ് ഗായ്സ്. മോ ഫാം മാറ്റത്തില്ല, ഇതും മാറ്റും. പിന്നെ മാറ്റുന്നത് ആ ഇതും ഫിഷ് ഫാമും പിന്നെ ഫുഡ് ഫാമും ആണ് മിക്കവാറും മാറ്റാൻ സാധ്യത. കാരണം ഞാൻ ഈ ഐലൻഡ് എൻ്റെ സ്വന്തം ഐലൻഡ്, ഇവിടെ ഒന്നും ഫാമൊന്നും പണിയാൻ സാധ്യതയില്ല.
നമ്മുടെ ഇപ്പോഴത്തെ
പിന്നെ ഗൈസ്, ഞാൻ ഇപ്പോൾ ഇവിടുത്തെ കാര്യം ഈ ബ്ലോക്കെല്ലാം പൊട്ടിച്ചിട്ട് ഞാൻ നിങ്ങളെ ഒക്കെ കണ്ടോ, ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു, ഇതൊക്കെ മാറ്റണം.
ഇപ്പോഴത്തെ ബേസ് കണ്ടോ ഗൈസ്? ആ പറഞ്ഞ എന്തിന്?
അപ്പം ഞാനിപ്പോൾ ഞാൻ ചെയ്തിട്ട് വരാം. ടണ്ടടാ കിരി കിരി കിരി. ആ ഗൈസ് കണ്ടോ, ഇവിടെ മുഴുവൻ ക്ലീനായി. അതിന് ഇവിടെ നിന്ന് ഒരു അഞ്ച് ബ്ലോക്ക് അങ്ങോട്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, എൻ്റെ തൊട്ട് മണ്ടയ്ക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ. ഇതാ സർക്കിളാണോന്ന് അറിഞ്ഞൂടാ. ഇത് ഭാഗ്യം, ജസ്റ്റ് മിസ്സിന് രക്ഷപ്പെട്ടു. ആ സർക്കിളാണോന്ന് അറിഞ്ഞില്ല, ഞാൻ തന്നെ ഉണ്ടാക്കിയോണ്ട് പറയാൻ പറ്റത്തില്ല, സർക്കിളായിരിക്കത്തില്ല. പിന്നെ ഇവിടെ ഇങ്ങനെ, പിന്നെ ഇവിടെ നിന്ന് ഒരു മിനിറ്റ്, ഞാൻ ബുക്കിലൊന്ന് നോക്കട്ടെ. ആ അങ്ങനെ, എന്നിട്ട് ഇവിടെ നിന്ന് ഇവിടെ അല്ലല്ലോ, ആ ഇവിടെ, ആ ഇപ്പോൾ ഓക്കെ. എന്നിട്ട് ഇവിടെ, എന്നിട്ട് ഇവിടെ നിന്ന് ഇനി അഞ്ച് ബ്ലോക്ക്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ആ ഏകദേശം ശരിയായിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് പൊട്ടിക്കട്ടെ. പിന്നെ ഗൈസ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം ഞാൻ അമ്പത് സബ്സ്ക്രൈബേഴ്സ് ആക്കാനാണ് നോക്കുന്നത് കേട്ടോ ഗൈസ്. അമ്പത് സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഞാൻ തെണ്ടു. പ്ലീസ് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം. ഓക്കെ, ഇതൊക്കെ ഇനി നമ്മൾ ഓക്കെ ആ ആ ശരിയാ ശരിയാ. ഓക്കെ, ഇതൊക്കെ ഇനി പൊട്ടിക്കണമല്ലോ. എൻ്റെ പിക്കാക്സും പൊട്ടാറായി. പുതിയൊരു പിക്കാക്സൊക്കെ അല്ല, മെൻഡിങ് ഒക്കെ ഒപ്പിക്കണം. ഇല്ല, ഇത് വെച്ച് എങ്ങനെ? ആ പെട്ടെന്ന് ചെയ്തിട്ട് വരാം ഗൈസ്. ഏകദേശം ഞാൻ ചെയ്തു. സിമ്പിൾ ഗൈസ്. ഞാനിപ്പോൾ ഇൻഷോട്ടിലാണ് എഡിറ്റ് ചെയ്യുന്നത്, അതുകൊണ്ട് ചെറിയ ചെറിയ ലാഗൊക്കെ വരും. അതൊക്കെ മൈൻഡാക്കല്ലേ. ഒരു ബ്ലോക്ക് കൂടി ചെയ്യണമായിരുന്നു. ആ ചെയ്തു. ഇനി നമുക്ക് റൂഫ് സെറ്റ് ചെയ്യണം. അതിന് നമുക്ക് ഈ ബാരൽ വെച്ചിട്ട് ചെയ്യാം. ബാരൽ എന്തിനാ ഇവിടെ വെക്കുന്നതെന്ന് ചോദിച്ചാൽ, കാരണം ഇത് ഇവിടെ ചെസ്റ്റ് വെച്ചാൽ മറ്റേ അവന്മാർ ആക്രമിക്കും. ആ മറ്റേ പിഗ് പിഗ്മാന്, ആ പിഗ്മാനാണ് എന്താണ്ട്. പിന്നെ ഈ ഫ്ലോറൊക്കെ മാറ്റണം. അതൊക്കെ ഞാൻ ഓഫ് ക്യാമറ ചെയ്തോളാം. ഒരു ക്രാഫ്റ്റിംഗ് ടേബിളും കൂടി വേണം. ഓക്കെ, ഞാനിപ്പോൾ ഷിൻചാൻ കാണുക ഗൈസ്, അതാ അതിൻ്റെ ശബ്ദം. ഇവിടെ വെക്കാം. പിന്നെ ഗൈസ് റിസ്പോൺ ആൻസറൊക്കെ ഞാൻ വെക്കും. അതിനുള്ള ഇതൊക്കെ ഉണ്ട്. ഞാനത് എന്തായാലും ഓഫ് ക്യാമറ ചെയ്യും ഗൈസ്. മിക്കവാറും അടുത്ത എപ്പിസോഡ് എന്താന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഷുഗർ കെയിൻ ഫാം, ഞാൻ ചിലപ്പോൾ ട്രഷർ ട്രഷർ കണ്ടുപിടിക്കും.
ഞാൻ തന്നെ ചായപ്പൊടി അരച്ച് ചായ ഉണ്ടാക്കേണ്ട ഗതി വരും.
ഇവിടെ വേണ്ട,
ഇത്രയും ചെറിയ ജോലി ചെയ്യേണ്ടി വരുമ്പോ തന്നെ ഇങ്ങനെ ദേഷ്യം വരുന്നു. എന്തുകൊണ്ടാ അങ്ങനെ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ.
അവിടെ പിഗ്മാനെ, ഇവരെ കുറിച്ച് ഞാൻ പറഞ്ഞു. പിന്നെ ഇവരുടെ സ്വർണം പൊട്ടിച്ചാലും ഇവർക്ക് ഇഷ്ടമല്ല. പിന്നെ ഗൈസ് ഞാനൊരു മാഷ ഭാഷം കണ്ടുപിടിച്ചു. ആ ഭാഷം കണ്ടുപിടിച്ചു. അതൊക്കെ സിമ്പിളായിരുന്നു. ആ ചെയ്തു ഗൈസ്. ഇനി ഈ മൂന്ന് ബ്ലോക്കും കൂടി ചെയ്യാനുള്ളൂ. പിന്നെ ഗൈസ് ഭാഷ ഭാഷം കണ്ടുപിടിച്ചു ഗൈസ്. അത് ഞാൻ ഫോർട്രസ് തപ്പി പോയതായിരുന്നു. ഫോർട്രസ് ഒഴികെ ബാക്കി ആ ഭാഷം കിട്ടി, ഫോർട്രസ് കിട്ടിയില്ലേൽ. പിന്നെ ഗൈസ് ഈ ഫ്ലോറൊക്കെ മാറ്റും. പിന്നെ ഇവിടെ ഒന്ന് സെറ്റപ്പ് ആക്കും ഗൈസ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you again.